നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് karkidakam 1, പഞ്ഞക്കർക്കടകം അല്ലെങ്കിൽ കള്ളക്കർക്കടകം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പുണ്യമാസത്തിൻ്റെ ആദ്യ ദിനം. ഇന്നാണ് Ramayana Masam ആരംഭിക്കുന്നത്. ഈ ദിവസം ആദ്യത്തെ വീഡിയോ ഇതാകണം എന്നത് ഒരു നിയോഗമായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ആദ്യം എണീറ്റപ്പോൾ എൻ്റെ വാട്സാപ്പിലെ നൂറുകണക്കിന് പുതിയ സന്ദേശങ്ങളിൽ ആദ്യം തുറന്നു നോക്കുന്നത് ബഹ്റൈനിൽ താമസിക്കുന്ന മലയാളിയായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ്റേത് ആകുമായിരുന്നില്ല. സന്ദേശങ്ങൾ ആദ്യം കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഞാൻ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ്റെ ആ പോസ്റ്റിലേക്ക് തന്നെ ആദ്യം കടന്നുപോയി. അതിങ്ങനെയായിരുന്നു: രാവണവധവും കഴിഞ്ഞ് സീതാദേവിയെ വീണ്ടെടുത്ത് വിജയശ്രീലാളിതനായി ശ്രീരാമചന്ദ്രൻ അയോധ്യാപുരിയിലെത്തിയ ശേഷം അമ്മമാരെ കാണാനായി ചെന്ന ഒരു സന്ദർഭം രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ശ്രീരാമചന്ദ്രനും സീതാദേവിയും ലക്ഷ്മണനും ഒപ്പം ഭരതനും അമ്മമാരെ കാണാനായി കൗസല്യാദേവിയുടെ കൊട്ടാരത്തിലെത്തി. അവിടെയാണ് ദശരഥ പത്നിമാരായ കൗസല്യാദേവിയും കൈകേയിയും സുമിത്രയും ദശരഥന്റെ മരണശേഷം കഴിയുന്നത്. യാതനകളുടെ സുദീർഘമായ വനവാസത്തിന് ശേഷം എത്തിയ അയോധ്യയുടെ പ്രിയപുത്രനെ സ്വീകരിക്കാൻ വാദ്യഘോഷ താലപ്പൊലി മേളത്തോടെ കൊട്ടാരമൊരുങ്ങി. ആനന്ദാശ്രുക്കളുമായി കൗസല്യാദേവിയും സുമിത്രയും കൊട്ടാരവാതിൽക്കൽ കാത്തുനിന്നു. എന്നാൽ കൈകേയി മാത്രം പുറത്തേക്ക് വന്നില്ല. സ്വാഭാവികമായും ശ്രീരാമന്റെ വനവാസത്തിന് കാരണഭൂതയായി എന്ന കാരണം കൊണ്ട് എല്ലാവരും കൈകേയിയെ വെറുത്തിരുന്നു. അത് മാത്രമല്ല, ആർക്കു വേണ്ടിയാണോ കൈകേയി ഇതെല്ലാം ചെയ്തത്, അവരുടെ പുത്രനായ ഭരതനായിരുന്നു കൈകേയിയെ ഏറ്റവും വെറുത്തത്. ഈശ്വരതുല്യനായ സഹോദരനോട് ഇത്രയും ക്രൂരത കാട്ടിയ സ്വമാതാവിനോട് ഭരതൻ ഒരിക്കലും പൊറുത്തില്ല. ശാപവാക്കുകൾ കൊണ്ട് മാത്രമേ അവരെ ഭരതൻ നേരിട്ടിരുന്നുള്ളൂ. ഈ ഉൾഭയം കാരണം ആരുടെയും മുൻപിൽ വെട്ടപ്പെടാതെ അന്തഃപുരത്തിനുള്ളിൽ അവർ ഒളിച്ചു. ശ്രീരാമനും സംഘവും എത്തി. കൗസല്യാദേവിയും സുമിത്രയും മറ്റ് അന്തഃപുരവാസികളും അത്യധികം സ്നേഹാദരങ്ങളോടെ അവരെ എതിരേറ്റു. അമ്മയെ ആശ്ലേഷിച്ച ശ്രീരാമൻ ചോദിച്ചു, കൈകേയി അമ്മ എവിടെ? ഭരതനാണ് മറുപടി പറഞ്ഞത്. ആ കുലടയെ എന്തിനാണ് അന്വേഷിക്കുന്നത് ജ്യേഷ്ഠ? ആ രാക്ഷസിയെ കണ്ടാൽ തന്നെ അശ്രീകരമാണ്. ഭരതൻ മുരണ്ടു. പറഞ്ഞു തീരും മുൻപേ ഭരതനെ ശ്രീരാമൻ തടഞ്ഞു. അങ്ങനെ പറയരുത് ഭരത, അമ്മയാണ്, ഒരിക്കലും അങ്ങനെ പറയരുത്. എനിക്ക് കൈകേയി അമ്മയെ കാണണം. ശ്രീരാമൻ അന്തഃപുരത്തിനുള്ളിലേക്ക് കടന്നു. അവിടെ എല്ലാവരാലും വെറുക്കപ്പെട്ട കൈകേയിയെ ഭയന്ന് ഒളിച്ച നിലയിൽ ഒരു മൂലയ്ക്ക് ശ്രീരാമൻ കണ്ടെത്തി. ശ്രീരാമൻ തന്നെ വധിക്കുമെന്ന് ഭയന്നു. അമ്മ എന്താണ് എന്നെ സ്വീകരിക്കാൻ എത്താതിരുന്നത്? യാതൊരു വിദ്വേഷവുമില്ലാതെ കൈകേയിയെ കണ്ട് സ്നേഹപൂർവ്വം ശ്രീരാമൻ അവരെ പാദനമസ്കാരം ചെയ്ത് എഴുന്നേറ്റ് ആശ്ലേഷിച്ചു. കൈകേയി മറ്റുള്ളവരും ശ്രീരാമചന്ദ്രന്റെ സ്നേഹം കണ്ട് ശരിക്കും അന്താളിച്ചു.
ദുഃഖവും കുറ്റബോധവും കൊണ്ട് കൈകേയി നിലവിളിയോടെ രാമനെ മുറുകെ പുണർന്നു. എന്നോട് ക്ഷമിക്കും മകനെ. ദുഃഖഭാരത്താൽ മോഹാലസ്യത്തിലേക്ക് വഴുതവേ അവർ പുലമ്പി. അവരോട് ദയ കാട്ടരുത് ജ്യേഷ്ഠ. നിങ്ങളുടെ ദുരിതങ്ങളുടെ എല്ലാം കാരണം ദുരമൂത്ത ഈ ഒരൊറ്റ സ്ത്രീയാണ്. കൈകേയിയെ ചൂണ്ടി ഭരതൻ വീണ്ടും ആക്രോശിച്ചു. ഭരതന്റെ അഭിപ്രായം തന്നെയായിരുന്നു ലക്ഷ്മണനും മറ്റുള്ളവർക്കും. ഒരു നിമിഷം കൊണ്ട് തങ്ങളെ ദുരിതപൂർണമായ കാനനവാസവും സീതാപഹരണവും അതിന്റെ ഫലമായി ഉണ്ടായ ഘോരയുദ്ധവും ദുരിതങ്ങളുമെല്ലാം ലക്ഷ്മണന്റെ മനോമുരുകത്തിൽ തെളിഞ്ഞു. ഇതിന് സൂത്രധാരയായ കൈകേയിയെ വധിക്കാൻ കോപാക്രാന്തനായി ലക്ഷ്മണൻ മുന്നോട്ടാഞ്ഞു. എന്നാൽ ദശരഥാനന്ദൻ അക്ഷോഭ്യനായി വലത് കരമുയർത്തി കൈകേയിയെ നേർക്കാഞ്ഞ എല്ലാവരെയും തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു തുടങ്ങി. സർവതും തകർത്തെറിയുന്ന സംഹാരരുദ്രമായ ചണ്ഡവാദത്തിനു മുന്നിലും കുലുങ്ങാതെ നിൽക്കുന്ന മഹാമേരു പോലെ അക്ഷോഭ്യനായ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ മാധുര്യമൂർന്ന വാക്കുകൾ തേന്മഴ പോലെ തന്നിലേക്ക് പെയ്തിറങ്ങിയതായി കൈകേയിക്ക് തോന്നി. അനുജ ഭരത, പ്രിയ ലക്ഷ്മണ, കേൾക്കൂ. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവങ്ങളുടെയും ഉത്തരവാദി മറ്റാരുമല്ല. ഭഗവാൻ അനുജന്മാരെ ഇരുകരങ്ങളിലായി ചേർത്തുകൊണ്ട് പറഞ്ഞു, അത് വിധിയാണ് അഥവാ കർമ്മം. അനന്തകോടി നക്ഷത്രജാലങ്ങൾ നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ ജീവാത്മാക്കൾ ഈ പൃഥ്വിമാതാവിൻ്റെ മടിയിൽ ജന്മമെടുക്കുന്നത് കർമ്മങ്ങൾ അനുഷ്ഠിക്കാനാണ്. ധർമ്മം നിലനിർത്തുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അതിനുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാനാണ് നമുക്ക് ഈ ജന്മം ലഭിച്ചത് തന്നെ. കൈകേയി അമ്മയും ചെയ്തത് വിധി നിശ്ചയിച്ച ആ കർമ്മകാണ്ഡത്തിലെ ഒരു ഭാഗം മാത്രമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കൈകേയി അമ്മ അങ്ങനെ ഒരു ആവശ്യം നമ്മുടെ പിതാവിൻ്റെ മുമ്പിൽ വച്ചില്ലായിരുന്നെങ്കിൽ ഭാരതപൂർവം മുഴുവൻ യാത്ര ചെയ്യാനും അധർമ്മിയായ രാവണനെയും രാക്ഷസസേനയെയും ഈ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുവാനും എനിക്ക് സാധിക്കുമായിരുന്നു. ധർമ്മം ആവശ്യപ്പെടുന്ന കർമ്മങ്ങൾ ഏറ്റെടുക്കാൻ അവസരം വരുമ്പോൾ ഞാൻ ഒരിക്കലും മടിക്കാതിരിക്കുന്നതും കാരണമിതാണ്. വിധി നമുക്ക് അവസരം തരും. അത് ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങിയാൽ വിജയവും യശസ്സും വന്നു ചേരും. ഇല്ലെങ്കിലോ ദശരഥപുത്രനായ രാമനെ ആരറിയുമായിരുന്നു? അതിനാൽ ദേഷ്യം വെടിയൂ സഹോദരന്മാരെ, മാതാവിനെ ആശ്ലേഷിക്കൂ ഭരത. ശ്രീരാമൻ പറഞ്ഞു നിർത്തി. ശ്രീരാമൻ വനവാസത്തിലായിരുന്ന 14 വർഷവും കൈകേയിയെ കാണാൻ ഭരതൻ വിസമ്മതിച്ചിരുന്നു. ഈ അവസരത്തിൽ രാമന്റെ വാക്കുകൾ ഭരതന്റെ തെറ്റിദ്ധാരണകൾ മാറ്റുകയും ഭരതൻ കൈകേയിയെ വന്ദിക്കുകയും ചെയ്തു. എന്നാൽ കൈകേയിയാകട്ടെ തന്നോട് പിണക്കം കാണിച്ച മകനെ മൂർധാവിൽ ചുംബിച്ച് ആലിംഗനം ചെയ്തു. അത് അമ്മയുടെ മഹത്വം.
ഇങ്ങനെ സമ്പൂർണ്ണമായി മനുഷ്യധർമ്മങ്ങളെ കൃത്യമായി വ്യാഖ്യാനിക്കുകയും എത്ര കഷ്ടതകൾ നിറഞ്ഞതാണെങ്കിലും പ്രതീക്ഷകൾ കൈവിടാതെയും ധർമ്മം വെടിയാതെയും ജീവിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന എത്രയെത്ര സന്ദർഭങ്ങൾ. അനാദികാലത്ത് രചിക്കപ്പെട്ട ആദികാവ്യമായ രാമായണം ഇന്നും ഒരു മഹാത്ഭുതമായി നിലനിൽക്കുന്നത് വെറുതെയല്ല. സാധാരണ മനുഷ്യർക്ക് ഒരു സമാധാനപൂർണമായ ജീവിതം ജീവിച്ചു തീർക്കാൻ രാമായണം നൽകുന്ന പാഠങ്ങൾ തന്നെ ധാരാളമാണ്. ഭാരതമെന്ന ഈ മഹദ്ദേശത്തിന്റെ ജീവനാഡികളിൽ രാമായണം അലിഞ്ഞു ചേർന്നിരിക്കുന്നതിന് കാരണവും മറ്റൊന്നല്ല. എല്ലാവർക്കും രാമായണ മാസാശംസകൾ. ഭാരത സംസ്കാരം അറിയാവുന്നവർക്ക്, രാമായണം അറിയാവുന്നവർക്ക് ഇത് ഹൃദയത്തിൽ ഒരു കുളിർമഴ പോലെ പെയ്തു കാണുമെന്നറിയാം. അത് പക്ഷേ എത്ര ഹിന്ദുക്കൾക്ക് പോലും കൃത്യമായി അറിയാം എന്ന് എനിക്ക് നിശ്ചയമില്ല. രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും വേദങ്ങളും ഉപനിഷത്തുകളുമൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിനപ്പുറം നമ്മുടെ പുതിയ തലമുറയ്ക്ക്, ഹൈന്ദവ വിശ്വാസികൾക്ക് പോലും അടിസ്ഥാനപരമായ അറിവില്ല എന്നതാണ് വാസ്തവം. എത്ര അറിഞ്ഞാലും അറിഞ്ഞു തീരാത്ത, എത്ര നീന്തിയാലും കരയെത്താത്ത ഒരു അത്ഭുത സാഗരമാണ് വാസ്തവത്തിൽ ഈ പുരാണങ്ങൾ. അതിൻ്റെ ഒരു കോണിൽ പോലും എത്തുവാൻ ഋഷിമാർക്ക് പോലും കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഈ പോസ്റ്റിനോട് അനുബന്ധമായി ചില അടിസ്ഥാന കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഭാരതീയ ഇതിഹാസങ്ങളെക്കുറിച്ച് അറിവുള്ള ആരും എൻ്റെ ഈ വീഡിയോ കേൾക്കേണ്ടതില്ല. ഒരുപക്ഷെ നിങ്ങളുടെ മഹത്തായ അറിവുകൾക്ക് മുമ്പിൽ എൻ്റേത് അല്പജ്ഞന്റെ അധിക പ്രസംഗം മാത്രം ആയിരിക്കാം. രാമായണത്തിലെ ഒരു ചെറിയ സംഭവം മാത്രമാണ് ഇവിടെ രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത് രാമൻ എന്തുകൊണ്ട് വനവാസത്തിന് പോയി എന്നതാണ്. അയോധ്യയിലെ രാജാവായ ദശരഥന്റെ മൂത്ത മകനാണ് ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രനാണ് സ്വാഭാവികമായും ദശരഥ രാജാവിന് ശേഷം രാജപദവി കിട്ടേണ്ടത്. എന്നാൽ ദശരഥ രാജാവിന് പല ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ ഒരാളായ കൈകേയിയുടെ മകനായ ഭരതന് രാജപദവി കിട്ടാൻ ദശരഥന്റെ കാതിൽ കൈകേയി ഓതിക്കൊടുത്ത തലയണ മന്ത്രം ശ്രീരാമചന്ദ്രനെ കാട്ടിലേക്ക് അയച്ചു. എന്നാൽ ധർമ്മിഷ്ഠനായ ഭരതനെ തൻ്റെ അമ്മ തൻ്റെ ജ്യേഷ്ഠനെ ചതിച്ചതാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു. ശ്രീരാമചന്ദ്രന്റെ സ്ഥാനാരോഹണത്തിനെത്തിയ ഭരതൻ അമ്മയോട് പിണങ്ങി ശ്രീരാമചന്ദ്രനെ തേടി കാട്ടിലെത്തി. പക്ഷെ ധർമ്മത്തിന്റെ വഴി മാത്രം തെരഞ്ഞെടുത്ത ശ്രീരാമൻ അതിന് വഴങ്ങിയില്ല. 14 വർഷവും കാട്ടിൽ തന്നെ കഴിയാൻ തീരുമാനിച്ചു. ഭരതനാവട്ടെ രാജപീഠം ശ്രീരാമചന്ദ്രന്റെ പാദുകങ്ങൾക്ക് സമർപ്പിച്ച് രാമന് വേണ്ടി ഭരണം നിർവഹിച്ചു. തന്റെ പിതാവ് ഏത് സാഹചര്യത്തിലാണെങ്കിലും പുറപ്പെടുവിച്ച കൽപ്പന പൂർത്തിയാക്കുക എന്ന ധർമ്മമാണ് ശ്രീരാമൻ ഏറ്റെടുത്തതെങ്കിൽ അധർമ്മത്തിന്റെ ഭാഗമാവാതെ രാജഭരണം എങ്ങനെ നടത്തണം എന്നായിരുന്നു ഭരതൻ തീരുമാനിച്ചത്. കൈകേയിയുടെ മകനായ രാജഭരണം നിർവഹിച്ച ഭരതനോ രാമന്റെ നിഴൽ പോലെ സഞ്ചരിച്ച ലക്ഷ്മണനോ പോലും കൈകേയി അമ്മയോട് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ തിരിച്ചു വന്ന രാമൻ ആദ്യം ചെയ്തത് അമ്മയോട് ക്ഷമിക്കുകയായിരുന്നു. ധർമ്മത്തിന്റെ എത്ര സന്ദേശങ്ങളാണ് ഇതൊക്കെ നൽകുന്നത്.
ഇതിനപ്പുറത്തേക്ക് ആയിരക്കണക്കിന് ധർമ്മകഥകളാണ് രാമായണത്തിൽ ഉടനീളമുള്ളത്. തന്റെ സഹധർമ്മിണിയെ പോലും ഉപേക്ഷിച്ച് സഹോദരന് വേണ്ടി കാട്ടിൽ കാവലിരുന്ന ലക്ഷ്മണന്റെ കഥയെപ്പോലെ സഹോദര സ്നേഹത്തെ വ്യക്തമാക്കുന്ന മറ്റൊന്ന് ജീവിതമുണ്ട് ചരിത്രത്തിൽ. അങ്ങനെ ഓരോ ഇടങ്ങളിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ധർമ്മത്തിന്റെ കഥയാണ് രാമായണം. രാമായണം പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ മഹത്തായ മഹാഭാരതവും നമ്മളിൽ പലരും മനസ്സിലാക്കുന്നില്ല. മഹാഭാരതം എന്ന മഹാസാഗരത്തിനിടയിൽ ഭഗവാൻ കൃഷ്ണൻ പ്രതിസന്ധിയിലായി അർജുനന് കൊടുക്കുന്ന സാരോപദേശമാണ് ഗീത. ഗീതയിലെ ഓരോ പദങ്ങളും യുഗങ്ങൾ കഴിഞ്ഞിട്ടും മനുഷ്യനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പാശ്ചാത്യ ലോകം ഇന്ന് അവരുടെ മാനേജ്മെന്റ് തന്ത്രങ്ങളുടെ ഭാഗമായി, സ്ട്രാറ്റജിയുടെ ഭാഗമായി ഗീതോപദേശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമ്മളിൽ പലരും അറിയുന്നില്ല. മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് കൗരവരും പാണ്ഡവരും അണിനിരന്നപ്പോൾ അവർക്കിടയിൽ ആ രഥത്തിലിരുന്നു കൊണ്ട് വില്ലാളി വീരനായ അർജുനൻ ഒരു അസ്തിത്വ ദുഃഖത്തെ നേരിടുകയാണ്. എങ്ങനെയാണ് അധികാരത്തിന് വേണ്ടി, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും വധിക്കുക എന്നാലോചിച്ച് അന്ന് മരണത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് അർജുനന്റെ കാതിൽ ഭഗവാൻ കൃഷ്ണൻ മന്ത്രിച്ചതൊക്കെയാണ് ഗീതയായി ഏത് പ്രതിസന്ധിയെയും നേരിടാൻ കഴിയുന്ന കരുത്തുള്ള മനുഷ്യരായി മാറ്റുന്നതിന് വേണ്ടി ഇപ്പോഴും അവശേഷിക്കുന്നത്. പക്ഷെ നമ്മൾ ഹിന്ദുക്കൾ പോലും അത് മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. നമുക്കിന്ന് മഹാഭാരതത്തെക്കുറിച്ചല്ല, രാമായണത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ആ രാമായണ മാസമാണ് നമ്മൾ ഇന്നു മുതൽ ആഘോഷിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ എന്ന പുണ്യപുരുഷന്റെ ജീവിതയാത്രയുടെ കഥയാണ് രാമായണം. എങ്ങനെ രാമായണം രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങൾ ഏറെയാണ്. എന്നാണ് രാമായണം രചിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് പോലും ചരിത്രകാരന്മാർ തമ്മിൽ തർക്കമുണ്ട്. പക്ഷെ ആർക്കും തർക്കമില്ലാത്ത ഒന്നേ ഉള്ളൂ, മനുഷ്യജീവിതത്തിന്റെ അർത്ഥം, അവൻ ധർമ്മം പുലർത്തേണ്ടതിൻ്റെ ആവശ്യകത, അവൻ സ്നേഹിക്കേണ്ടതിൻ്റെയും സഹിക്കേണ്ടതിൻ്റെയും ആവശ്യകത, അതൊക്കെ തന്നെയാണ് രാമായണം പഠിപ്പിക്കുന്നത്. വാൽമീകി മുനിയുടെ ആശ്രമത്തിലെത്തിയ നാരദമുനിയോട് വാൽമീകി ഒരു ചോദ്യം ചോദിക്കുന്നു. എല്ലാം തികഞ്ഞ ഒരു പുണ്യപുരുഷൻ എവിടെയെങ്കിലുമുണ്ടോ? ഉലകം ചുറ്റി നടക്കുന്ന നാരദമുനി പറയുന്നു, അങ്ങനെ ഒരാളില്ല. എന്നാൽ അതിനടുത്തു നിൽക്കുന്ന ഒരാളുണ്ട്, അയോധ്യയിലെ ശ്രീരാമൻ. അങ്ങനെ നാരദമുനി വാൽമീകിക്ക് പറഞ്ഞു കൊടുത്ത കഥയാണ് ശ്രീരാമചന്ദ്രന്റെ യാത്രയായ രാമായണം എന്നാണ് കൂടുതൽ വിശ്വസനീയമായ ഐതിഹ്യം. അടിമുടി ജീവിതം മാറിപ്പോയ വാൽമീകി പിന്നെ കാണുന്നത് ഒരു വേടൻ ഒരു പക്ഷിയെ കൊന്നു തള്ളുന്നതാണ്. ആൺപക്ഷിയുടെ ദാരുണമായ മരണവും പെൺപക്ഷിയുടെ വിലാപവും വാൽമീകിയെ ഉലച്ചു. അവിടെയാണ് രാമായണം സൃഷ്ടിക്കപ്പെടുന്നത്. 7 കാണ്ഡങ്ങളായി രചിക്കപ്പെട്ട രാമായണത്തിൽ ഏതാണ്ട് 20,000 ശ്ലോകങ്ങളും 500 അധ്യായങ്ങളുമുണ്ട്. ഓരോ ശ്ലോകങ്ങളും ഓരോ കാണ്ഡങ്ങളും മനുഷ്യന്റെ പച്ച ജീവിതത്തെക്കുറിച്ച് പറയുന്നു. വേദങ്ങളിൽ നിന്നും ഉറവെടുത്ത ഉപനിഷത്തുകളിലൂടെ വളർന്ന മഹത്തായ ഭാരതീയ സംസ്കാരത്തിന്റെ അത്ഭുത നിധിയായി, മഹാസാഗരമായി രാമായണം ഒഴുകുന്നു. എന്തുകൊണ്ടാണ് karkidakam Ramayana മാസമായി മാറിയത്? അതൊക്കെയും ഐതിഹ്യങ്ങളാണ്.
ദേവന്മാരുടെ രാത്രിയായ ദക്ഷിണായകാലം ആരംഭിക്കുന്നത് കർക്കടകത്തിന്റെ തുടക്കത്തിലാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാവാം. മലയാള വർഷം എടുത്തു നോക്കുക, നമുക്ക് ഏറ്റവും അധികം ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവുന്നത് കർക്കടകത്തിലാണ്. അതുകൊണ്ടാണ് നമ്മളതിനെ കള്ളക്കർക്കടകമെന്നും പഞ്ഞക്കർക്കടകമെന്നും പറയുന്നത്. തോരാതെ പെയ്യുന്ന മഴയായിരിക്കും കർക്കടകത്തിന്റെ സവിശേഷത. അന്ന് സാധാരണ മനുഷ്യരുടെ ഉപജീവനം കൃഷിയാണ്. ഒരു കൃഷിയും വിളയാത്ത കാലം, ഒരു കൃഷിയിടത്തിലേക്കും ഇറങ്ങാൻ കഴിയാത്ത കാലം, മനുഷ്യൻ പട്ടിണിയിലാകുന്ന കാലം. ആ കാലത്ത് പ്രതീക്ഷയുടെ വെളിച്ചമായി മാറുന്നത് രാമായണ പാരായണമാവാം. അതുകൊണ്ടാവാം മനുഷ്യൻ karkidaka kanji കുടിച്ച് ശരീരം സംരക്ഷിക്കുന്നത്. എന്റെയൊക്കെ ചെറുപ്പകാലത്തെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്ന മൺകൂനയെ ഞാൻ ഓർക്കുന്നു. ആ മൺകൂന നിറയെ ചക്കക്കുരുവാണ്. ചക്കയുടെ സീസൺ അവസാനിക്കുന്നതിന് മുൻപ് ഈ ചക്കക്കുരു ഇവിടെ മൺകൂനയിൽ കൂട്ടിയിടും. അവിടെ നിന്നും ചക്കക്കുരു എടുത്താണ് കറി വെച്ചും വറുത്തുമൊക്കെ karkidakam കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെ ഒരു കാലം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറിയിരിക്കുന്നു. പക്ഷെ അക്കാലത്ത് മനസ്സിൽ പതിഞ്ഞ രാമായണം ഒരിക്കലും ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോവില്ല. ത്രിസന്ധ്യാ സമയത്ത് വായനശാലയിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോൾ ഇരുട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് രണ്ട് കാതുകളിലേക്കും ഒഴുകിയെത്തുന്നത് രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, ഈ വാക്കുകളായിരുന്നു. ഈ വാക്കുകളായിരുന്നു അന്ന് ഇരുട്ടിനെ ഭയക്കാതെ മുമ്പോട്ട് പോകാനുള്ള പ്രചോദനം. ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരു വശത്ത് റബ്ബർ കാടും മറുവശത്ത് ഇഞ്ചക്കാടും തിങ്ങി നിൽക്കുന്ന ചെറിയ വഴിയിലൂടെ ഒരു മെഴുകുതിരിവട്ടത്തിന്റെ സഹായം പോലുമില്ലാതെ ഇങ്ങനെ മെല്ലെ നടക്കുമ്പോൾ ഇഞ്ചക്കാടുകൾക്കപ്പുറയുള്ള കാഞ്ഞിരക്കാട്ടെ വീട്ടിൽ നിന്നും മാധവ ചേടത്തിയുടെ വായിൽ നിന്നും കൃത്യമായി കേൾക്കാൻ കഴിയുന്ന ഈ സന്ധ്യാനാമം തന്നെയായിരുന്നു അന്നത്തെ ശക്തി. അതെ, രാമായണം നൽകുന്ന സന്ദേശം ഭയമില്ലാത്ത അവസ്ഥയുടേതാണ്. ഏതാണ് ഏറ്റവും വലിയ ഭയം? മരണഭയം. മരണഭയത്തെ പോലും അതിജീവിക്കാൻ കഴിയുന്ന ശക്തി രാമായണ ശ്ലോകങ്ങൾക്കുണ്ട്. സീതാദേവിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഹനുമാൻ ലങ്കയിലെത്തുന്നു. ബന്ധനസ്ഥനായ ഹനുമാൻ 10 തലയുള്ള രാവണന്റെ മുമ്പിൽ എത്തുമ്പോൾ രാവണൻ പൊട്ടിച്ചിരിക്കുകയാണ്. കൂസലില്ലാതെ ഹനുമാൻ രാവണനോട് പറഞ്ഞു, മരണഭയത്തെ അതിജീവിച്ച ഈയുള്ളവനെ നിങ്ങൾ എന്ത് ചെയ്യാൻ? അതാണ് രാമായണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം. ഭയത്തെ അതിജീവിച്ച് ധീരതയോടെ സത്യത്തിന്റെ പോരാളികളാവാൻ എല്ലാവർക്കും നൽകുന്ന സന്ദേശം.